ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം ഏവർക്കും അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തി രണ്ടിൻ്റെ രണ്ടാമത്തെ വാക്യം, നദിക്ക് ഇക്കരെയും അക്കരെയും ജീവവൃക്ഷമുണ്ട്, അത് പന്ത്രണ്ട് വിധ ഫലം കായ്ച്ച് മാസം തോറും അതത് ഫലം കൊടുക്കുന്നു. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഏദേൻ പറുദീസയിൽ ആദാം ഹവ്വമാര് പാപം ചെയ്തപ്പോൾ അവർക്ക് ജീവവൃക്ഷത്തിലേക്കുള്ളതാകുന്ന പ്രവേശനം യഹോവയായ ദൈവം നിരോധിച്ചതായി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അത് ഉൽപ്പത്തി പുസ്തകം രണ്ടിൻ്റെ ഒൻപതിൽ കാണുവാൻ സാധിക്കുന്നു. ഏസ് ഫയീം എന്നൊരു എബ്രായ പദമാണ് ഈ ജീവവൃക്ഷത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ നാം ചിന്തിക്കുമ്പോൾ വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ പതിനേഴിൽ ജീവന്റെ ആ ഉറവയെക്കുറിച്ച് കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷം നാലിൻ്റെ പതിനാലിൽ യേശു ക്രിസ്തു ശമരിയ സ്ത്രീയോട് ആ ജീവന്റെ നീരുറവയെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നത് കാണുവാൻ സാധിക്കും. അത് തന്നിൽ കൂടെ തന്നെയാണ് എന്ന് വളരെ അവിടെ വ്യക്തമാക്കുന്നുണ്ട്. അതേപോലെ യോഹന്നാന്റെ സുവിശേഷം ആറിൻ്റെ മുപ്പത്തി അഞ്ചില് ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെയാണ് അവിടെയെല്ലാം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. സങ്കീർത്തനത്തിൽ പതിനാറിൻ്റെ പതിനൊന്നില് അവിടെ ജീവന്റെ ആ വഴിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും കാണാം. സദൃശവാക്യങ്ങൾ അഞ്ചിൻ്റെ ആറിലും അത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വീണ്ടും സദൃശവാക്യങ്ങളിൽ പത്തിൻ്റെ പതിനേഴ്, അഞ്ചിൻ്റെ ഇരുപത്തിനാല് തുടങ്ങിയ ഭാഗങ്ങളിൽ ജീവന്റെ മാർഗം എന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നതും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പസ്തോല പ്രവൃത്തികൾ മൂന്നിൻ്റെ പതിനാലിൽ ജീവ നായകനെക്കുറിച്ച് കാണുവാനായിട്ടും സാധിക്കും. അതേപോലെ റോമാലേഖനം എട്ടിൻ്റെ രണ്ടിൽ ജീവന്റെ ആത്മാവ് അതെങ്ങനെയാണ് എന്നതിനെയും നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. തുടർന്ന് രണ്ട് കൊരിന്ത്യർ ലേഖനം രണ്ടിൻ്റെ പതിനാറില് അവിടെയും ജീവങ്കലേക്കുള്ള വാസന അതെന്താണ് എന്നതിനെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒന്ന് യോഹന്നാൻ ഒന്നിന്റെ രണ്ടിൽ ജീവന്റെ വചനത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒന്ന് പത്രോസ് മൂന്നിന്റെ ഏഴിൽ ജീവന്റെ കൃപയെക്കുറിച്ച് കാണുവാനും സാധിക്കും. അതേപോലെ തീത്തോസിന്റെ ലേഖനം മൂന്നിന്റെ ഏഴിൽ ജീവന്റെ പ്രത്യാശയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കൂടാതെ ആ രണ്ട് തീമോത്തിയോസിന്റെ ലേഖനം ഒന്നിന്റെ ഒന്നിൽ ജീവന്റെ വാഗ്ദത്തത്തെക്കുറിച്ച് കാണുവാനായിട്ട് സാധിക്കും. ഇതെല്ലാം നമ്മൾ കൂട്ടി പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഈ യഥാർത്ഥ ജീവ നായകൻ, യഥാർത്ഥ ആ ജീവന്റെ ഉറവ യേശു ക്രിസ്തുവിലൂടെയാണ് എന്ന് കാണുവാൻ സാധിക്കും. അതെങ്ങനെയാണ് പ്രാപിച്ചെടുക്കുവാൻ കഴിയുന്നത്? ആരംഭത്തിൽ നമ്മൾ ചിന്തിച്ചതുപോലെ ഏദേനിൽ മനുഷ്യൻ പാപം ചെയ്തതോടെ അത് നഷ്ടമായി പോയി. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ വീണ്ടും നമുക്ക് കാണുവാൻ കഴിയുന്നത് ആ ജീവവൃക്ഷത്തിന്റെ ഫലത്തിന് ഓഹരിക്കാരാക്കുന്ന അനുഭവങ്ങളാണ്. അത് എന്നേക്കുമുള്ളതാകുന്ന നിത്യതയാണ്, നിത്യജീവനാണ്. നിത്യജീവനായ ക്രിസ്തുവിനോട് ചേർന്ന് നമ്മൾ വസിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അത് ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ മാത്രമേ അത് ഉറപ്പാക്കാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഈ ജീവ നായകനെ, ഈ ജീവന്റെ ഉറവയെ യഥാർത്ഥമായിട്ട് നാം അംഗീകരിക്കുന്ന ആ അനുഭവം, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയത്തിൽ കൈക്കൊണ്ട് പാപം ഏറ്റുപറഞ്ഞ് പൂർണ്ണമായ ഒരു മാനസാന്തരത്തിലും വിശുദ്ധീകരണത്തിലും കൂടി മാത്രമേ അത് നമുക്ക് പ്രാപിച്ചെടുക്കുവാനായിട്ട് കഴിയുകയുള്ളൂ എന്നാണ് ദൈവത്തിൻ്റെ വചനം വളരെ അസന്നിഗ്ധമായി നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്തിലെ ഒരല്പജീവിതമല്ല നിത്യജീവിതം. ഈ ലോകത്തിൽ അനേകർ ആ ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെ പോലെ കൊഴിഞ്ഞു പോകുന്നത് അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ നിത്യജീവൻ എന്താണ്, ആ നിത്യജീവന്റെ വഴി എന്താണ് എന്ന് ദൈവവചനം വളരെ വ്യക്തമാക്കുമ്പോൾ അതനുസരിച്ച് ആ ജീവന്റെ വഴിയിലൂടെ, ആ ജീവന്റെ മാർഗത്തിലൂടെ നമുക്ക് അഥവാ ആ ജീവവൃക്ഷത്തിന്റെ ഫലം ഭുജിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാൻ ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ജീവന്റെ ഉറവിടം ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം. അവൻ അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അവനത്രേ എൻ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. താഴ്ചയിലെനിക്കവൻ തണലേകി, താങ്ങി എന്നെ വീഴ്ചയിൽ വഴി നടത്തി. തുടച്ചെന്റെ കണ്ണുനീർ പൊൻകരത്താൽ, തുടിക്കും നിൻ മനം സ്വർഗ സന്തോഷത്താൽ. തുടച്ചെന്റെ കണ്ണുനീർ പൊൻകരത്താൽ, തുടിക്കും നിൻ മനം സ്വർഗ സന്തോഷത്താൽ. കര കാണാതാഴിയിൽ വലയുവോരേ, കരുണയെ കാക്ഷിക്കും മൃതപ്രായരേ, വരികവൻ ചാരത്തു ബന്ധിതരേ, തരുമവൻ കൃപ മനശാന്തിയതും.